ഹലോ, എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ദേ നമ്മൾ ഇന്നത്തെ ഉച്ചയൂണിനുള്ള പരിപാടികളിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ മിക്ക ദിവസവും മോരുകറി ഉണ്ടാവും. കുമ്പളങ്ങ കണ്ടാൽ കുമ്പളങ്ങയിട്ട് മോരുകറി വെക്കാൻ പറയും കേട്ടോ. അപ്പോൾ മോരുകറി മാത്രം വെക്കണ്ട, എന്തെങ്കിലും ഒരു ഉപ്പേരി കൂടി ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ക്യാബേജ് ഇരിക്കുന്നുണ്ട്. പക്ഷേ ക്യാബേജ് ഇവിടെ ആരും കഴിക്കില്ല. എന്നെനിക്ക് ക്യാബേജ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മാത്രമായിട്ട് ഉണ്ടാക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ക്യാബേജിൻ്റെ അതേ ലുക്കിലും കാര്യത്തിലും തന്നെ നമുക്ക് പപ്പായ വെച്ച് ക്യാബേജ് പോലെ ഒരു തോരൻ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ പപ്പായ ഇവിടെ വീട്ടിലില്ല, പക്ഷെ നമ്മൾ അപ്പുറത്തെ വീട്ടിൽ ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്. അവിടെ പോയി ഇതാ ഒരു പപ്പായൊക്കെ കുത്തിക്കൊണ്ട് വന്നു. അതിനെ തൊലിയെല്ലാം കളഞ്ഞ് അതിലെ കുരുക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓവറായിട്ട് മൂത്ത പപ്പായ ഒന്നും എടുക്കരുത് കേട്ടോ, ഇങ്ങനെ മധുരമുള്ളതൊന്നും. ഇതേപോലെ അധികം മൂക്കാത്ത പപ്പായയാണ് കേട്ടോ നല്ലത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ടാക്കാനും മറക്കരുത് കേട്ടോ. അപ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു കുഞ്ഞേ ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. പിന്നെ ദേ ഞാനിത് പൊട്ടിക്കുമ്പോൾ അവിടുത്തെ ചേച്ചി പറഞ്ഞു എൻ്റെ അടുത്ത്, നമ്മുടെ ചിരകേമ വെച്ച് ഇങ്ങനെ നാളികേരം ചിരകുന്ന പോലെ ഇത് ഈ പപ്പായ ഇങ്ങനെ ചിരകിയെടുക്കാൻ പറ്റുന്നു, ഇങ്ങനെ തോരൻ വെക്കാനാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു തന്ന ഐഡിയ കേട്ടോ. അപ്പോൾ സംഭവം എന്താ, ചിരകേമ വെച്ച് ഇങ്ങനെ ചിരകുമ്പോൾ നാളികേരം പോലെ തന്നെ ഇങ്ങനെ നൈസായിട്ട് ഇതേ കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് കട്ടി കുറവുള്ള കാരണം ഇങ്ങനെ പൊട്ടിപ്പോകുമെന്നൊരു ഡൗട്ട്, ബാക്കിയുള്ള ഭാഗം എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറച്ചങ്ങനെ ചെയ്തതിന് ശേഷം വാ നമുക്ക് നമ്മുടെ പഴയ ആ കുട്ടപ്പനയില്ലേ, നമ്മുടെ എന്താ ആ സ്റ്റീലിൻ്റെ ഒക്കെ ഉരയ്ക്കുന്ന സംഭവമില്ലേ, അതിൽ തന്നെ ഇട്ട് നമുക്കൊന്ന് ഉരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ പണിയായി എടുത്തിട്ടുണ്ട്. ദേ ഗ്രേറ്റർ വെച്ച് നന്നായി ഇതേ ഇതേമാതിരി പടപടാന്ന് തന്നെ എളുപ്പം പരിപാടി കഴിയട്ടത് കണ്ടാ. പിന്നെ ഈ ഒരു കറി ഉണ്ടല്ലോ, നമ്മൾ വീട്ടിലെ ഗസ്റ്റൊക്കെ വരുമ്പോൾ ക്യാബേജ് ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിലും ക്യാബേജിന് പകരമായിട്ട് പപ്പായ വെച്ച് ഇതേപോലൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. പപ്പായ ഇഷ്ടമില്ലാത്തവർ പോലും ഇത് ക്യാബേജാന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അത് പപ്പായയുടെ ഒരു ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ദേ എല്ലാവരും നമ്മളതേ ഒരു പപ്പായ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്, ഇതേപോലെ നൈസായിട്ട് എരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ, ഇനി വലിയ പരിപാടിയൊന്നുമില്ല. നമ്മൾ ക്യാബേജ് തോരൻ വെക്കില്ലേ അതേപോലെ തന്നെയാണ് കേട്ടോ. ഫസ്റ്റ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് രണ്ട് മണി കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ കുറച്ച് ഉഴുന്നും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉഴുന്ന് ചേർക്കുമ്പോൾ നല്ലൊരു മണമാണ്. ചിലർ ഉഴുന്നൊന്നും ചേർക്കില്ല, ഉഴുന്ന് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. പപ്പായ കാരണം ഞാൻ ചേർത്ത് കൊടുത്തത് കേട്ടോ, അല്ലാണ്ട് ക്യാബേജിക്കും ഉഴുന്ന് ഇടാറില്ല. പിന്നെ ദേ വറ്റൽമുളകും ഇഞ്ചിയും വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പച്ചമുളക് ഒന്ന് വഴണ്ടതിന് ശേഷമാണ് ഞാൻ സവോള അരിഞ്ഞത് ചേർക്കാറുള്ളൂ കേട്ടോ. പിന്നെ ചില സമയത്തുണ്ടല്ലോ എല്ലാനും കൂടി ഒരുമിച്ച് തിരുമ്മി മിക്സാക്കി കടുകൊക്കെ പൊട്ടിച്ചിട്ട് സബോളയും പച്ചമുളകും ഇഞ്ചിയും അതേപോലെ വേപ്പിലയും നാളികേരമൊക്കെ ക്യാബേജൊക്കെ വെക്കാന്നുണ്ടെങ്കിൽ അതിൽ ഒരുമിച്ചിട്ട് മിക്സാക്കി തിരുമ്മിയെടുത്തിട്ട് ഇങ്ങനെ വേവിക്കാറുണ്ട് കേട്ടോ. വെറുതെ കടുകും പച്ചമുളകും മാത്രം ഇട്ടിട്ട് ഒരുമിച്ച്. ഇതിപ്പോൾ നമ്മൾ വഴറ്റിയിട്ടാട്ടോ ചെയ്യുന്നത്. ഇനി അതൊന്ന് പകുതി ഒന്ന് വഴണ്ട് വന്നപ്പോൾ ഇതിലേക്ക് ഇതേ നമ്മുടെ പപ്പായല്ലേ ഗ്രേറ്റ് ചെയ്ത് വെച്ചത്, അത് മൊത്തത്തിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നോണിനേക്കാളും ഇഷ്ടം വെജാണ്. പിന്നെ ചോറ് കുറച്ചെടുത്തിട്ട് കറി അത്യാവശ്യം കൂടുതൽ കഴിക്കുകയാണ് ഇപ്പോഴത്തെ പതിവ് കേട്ടോ. എല്ലാവരും ഇപ്പം അങ്ങനെ തന്നെയാണ് അല്ലേ? ചോറ് കുറച്ചിട്ട് കറികളാണ് കൂടുതൽ കഴിക്കുക, അതും പച്ചക്കറി കേട്ടോ. പിന്നെ ഇതേ കളറിന് വേണ്ടി അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സാക്കി നമുക്കിതിനെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ ആരും വിചാരിക്കേണ്ട എന്താ നാളികേരം ഇടാത്തതെന്ന്. നാളികേരം നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ചേർക്കാറുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ദാ ആ സബോളയും പച്ചമുളകൊക്കെ എല്ലാ ഭാഗത്തേക്കും മിക്സ് ആക്കിയിട്ട് ഇനി ഇതിനെ നമുക്ക് മൂടി വയ്ക്കാമേ. അങ്ങനെ ഇതാ നമ്മൾ അടച്ച് വെച്ച് വേവിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയിൽ ഇതിനൊന്ന് നമുക്ക് തുറന്നിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ നന്നായി എല്ലാ ഭാഗവും ഒരേപോലെ വേവായി വരാനാട്ടോ. ഇനി ദേ അതൊന്ന് <coughs> നന്നായി വേവുന്ന സമയം കൊണ്ട് നമ്മുടെ മോരുകറിക്ക് വേണ്ട അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. നാളികേരവും ജീരകവും അതേപോലെ കുറച്ച് കുരുമുളകും ആവശ്യത്തിന് വെള്ളവും പിന്നെ കുറച്ച് കാന്താരി മുളക് ഇട്ടിട്ടാട്ടോ അരച്ചെടുക്കുന്നത്. എന്നിട്ട് ഇതാ നന്നായി ഇതിനെ അരച്ചെടുക്കുന്നുണ്ട്. ഫസ്റ്റൊക്കെ ഞാൻ മറ്റേ നമ്മുടെ തൈരില്ലേ അത് ഒഴിച്ചിട്ടാട്ടോ അടിച്ചെടുക്കാറ്. പിന്നെ അമ്മ പറഞ്ഞ് കുറച്ച് നാളത് കുറച്ച് നാളല്ല പെട്ടെന്ന് കറി കേടാവാതിരിക്കാനായിട്ട് ഇതേപോലെ വെള്ളം ഒഴിച്ച് നാളികേരം അടിച്ച് നന്നായി തിളച്ചതിന് ശേഷം, നാളികേരത്തിൻ്റെ അരപ്പ് നന്നായി തിളച്ചതിന് ശേഷം മോരൊഴിച്ചൊന്ന് അടിച്ചിട്ട് ഒഴിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പം ഞാൻ ഇങ്ങനെ വെക്കാറ്. ഇങ്ങനെ വെച്ചാൽ പിന്നെ എനിക്കെന്തോ മറ്റവണം വെക്കുന്നതിനേക്കാളും ഇഷ്ടം കൂടുതൽ ഇത് ഈ രീതിക്ക് വെക്കുന്നതായിട്ടോ. തൈര് ഒഴിച്ച് അടിക്കുന്നത് എളുപ്പവഴി നോക്കുന്നതാണേ. ദേ അങ്ങനെ മോരുകറി അടുപ്പത്തായല്ലോ. അപ്പോൾ ദേ അതിനിടയിൽ നമ്മുടെ ക്യാബേജും സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ക്യാബേജല്ല, സോറി, പപ്പായ. കാണുമ്പോൾ ക്യാബേജ് പോലെയല്ലേ. ഇനി ദേ അതിലേക്ക് നാളികേരം കൂടി ഇട്ട് കൊടുത്തൊന്ന് മിക്സാക്കി രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പപ്പായ തോരൻ റെഡിയായി. പപ്പായ ക്യാബേജ് തോരൻ. ക്യാബേജ് ഇല്ല, ക്യാബേജിൻ്റെ അപരനായിട്ട് നമുക്ക് നമ്മുടെ പപ്പായേനെ എടുക്കാം കേട്ടോ. അങ്ങനെ ദാ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ അതേ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ പപ്പായ എന്നാരെങ്കിലും പറയുമോ? ക്യാബേജ് അല്ലേ? സ്മെല്ലും കാര്യങ്ങളും ഒന്നും പപ്പായയുടെ ഒന്നും ആയിട്ട് തോന്നില്ല. കാരണം നമ്മൾ ഉഴുന്നൊക്കെ ഇട്ട കാരണം എന്താ നമ്മുടെ ക്യാബേജ് കറിയാന്ന് കേട്ടോ എല്ലാവരും പറയുള്ളൂ. ഇതേപോലെ ട്രൈ ചെയ്തവർ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കാം. പപ്പായ ഇഷ്ടമില്ലാത്തവർ വരെ ഈ രീതിക്ക് കൈ ഉണ്ടാക്കി നോക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കഴിക്കും കേട്ടോ. അതിനിടയിൽ ദേ നമ്മുടെ കറിയും ഇവിടെ നന്നായി തിളച്ച് വന്നപ്പോൾ ഞാൻ ദേ പറഞ്ഞില്ലേ കുറച്ച് തൈര് ഒന്ന് മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കുകയും കൂടി ചെയ്യും. പിന്നെ ഞാൻ മോരുകറി വെക്കുമ്പോൾ അതിലേക്ക് ഒരു അല്പം ശർക്കര കൂടി ചേർക്കാറുണ്ട്. കാരണം ആ പുളീനൊന്ന് ബാലൻസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാട്ടോ. എനിക്കതിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തോ ഒരു തൃപ്തിയില്ലായ്മ വരും, അതുകൊണ്ടാണ് കേട്ടോ. അത് കുറച്ച് ചേർക്കുള്ളൂ, ഓവർ മധുരത്തിനായിട്ട് ചേർക്കില്ല കേട്ടോ.
പിന്നെന്താ, ഉപ്പൊക്കെ നോക്കി ഈ സമയത്ത് ഉപ്പെല്ലാം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ കടുകും വറ്റൽമുളകും താളിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ, കുറച്ച് ഉലുവ കൂടി ഇട്ട് താളിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മുടെ മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എന്താ, വേറെ ഒന്നുമില്ല, ഫുഡ് കഴിക്കാം. അപ്പോൾ അതേ ചൂടോടുകൂടി ഇങ്ങനെ കറികളൊക്കെ കൂട്ടി ചോറുണ്ണാനായിട്ട് ഒരു പ്രത്യേക രസമാണ് അല്ലേ? എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ മിക്കപ്പോഴും എനിക്ക് ഞാൻ വെറുതെ ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ എനിക്ക് മിസ് ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട്. എന്ന് വെച്ചാൽ കാലത്ത് സ്കൂളിലേക്ക് കോളേജിലേക്കൊക്കെ പോകുമ്പോൾ, നേരത്തെ പോകുമ്പോൾ അമ്മ ചൂടോടുകൂടി എന്താ കഴിക്കാൻ സമയമില്ലെങ്കിലും രണ്ട് മൂന്നുള്ള കഴിക്കുക എന്ന് പറഞ്ഞാൽ വാരിത്തരും. ആ സമയമൊക്കെ അയ്യോ ചൂട് എനിക്ക് വേണ്ടാന്ന് പറയും. പക്ഷേ ഇപ്പം എനിക്ക് ആ ചൂടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനതൊക്കെ ഒരുപാട് ആസ്വദിക്കുന്നുണ്ട്. വീട്ടിലിരിക്കുമ്പോഴാണ് പല കാര്യങ്ങളും നമുക്ക് എന്താ മിസ്സായിട്ട് തോന്നാട്ടാ. ഇപ്പം വേറെ പണിയൊന്നുമില്ല, പിള്ളേരെ സ്കൂളിൽ വിടുക, വീട്ടിലെ കാര്യങ്ങൾ നോക്കുക, അതന്നെ. അതിനിടയിൽ നമ്മുടേതായ സന്തോഷം കണ്ടെത്താനായിട്ട് നമ്മുടേതായ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഞാൻ ഒരുപാട് ചെയ്യും കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായ കാരണം ഞാൻ ആ ഒരു തരത്തിലേക്ക് നീങ്ങുന്നു. പിന്നെ മിണ്ടാനും പറയാനും ആരും ഇല്ലെങ്കിലും എന്താ ഫോണൊക്കെ ഉള്ള കാരണം കുക്കിങ്ങിലൂടെയും പതി ഒരുപാട് സമയം പോകും. പിന്നെ അതാ പുതിയ ഓരോ റെസിപ്പീസ് ഞാനത് വീഡിയോസ് കാണാറുണ്ട്, അത് ട്രൈ ചെയ്ത് നോക്കാറുണ്ട്, പിന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഷെയർ ചെയ്യാനും നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ്, ഇതാ നല്ല ടേസ്റ്റ് ഉണ്ട് നമ്മുടെ കറിയും കാര്യങ്ങളൊക്കെ. ഈ കുമ്പളങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിങ്ങനെ മോരുകറി ആയാലും പരിപ്പും കുമ്പളങ്ങയും വെച്ച് കഴിഞ്ഞാലും പച്ചക്കറി ഞാൻ പറഞ്ഞില്ലേ, അതെനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. ഈ പപ്പായ പപ്പായയുടെ തോരനില്ലേ, അത് മാത്രം ചോറ് മിക്സാക്കി കഴിക്കുമ്പോൾ ശരിക്കും ക്യാബേജ് തോരൻ്റെ അതേ ഇതാട്ടോ. പിന്നെന്താ, അപ്പോൾ എല്ലാവരും ലഞ്ചൊക്കെ കഴിച്ചോ? പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.